എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഡൽഹി വ്ലോഗിൻ്റെ ഫസ്റ്റ് ഡേയിൽ തന്നെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ജുമാ മസ്ജിദിലേക്കാണ്. അപ്പം ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ളൊരു പ്ലേസ് തന്നെയാണ് നമ്മുടെ ജുമാ മസ്ജിദ്. മാത്രമല്ല നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പള്ളിയുമാണ് ജുമാ മസ്ജിദ്. അപ്പോഴാണെങ്കിൽ നമ്മളിന്ന് പോകുന്നത് റിക്ഷയിലാണ് കേട്ടോ. ദാണ്ടെ റിക്ഷയിൽ 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന റിക്ഷയാണ്. അതായത് ഇവിടെ സൈക്കിൾ റിക്ഷയും അതുപോലെ തന്നെ ഇതുപോലെ ചെറിയ മോട്ടോർ ഘടിപ്പിച്ചിട്ടുള്ള റിക്ഷകളുമാണ് കൂടുതലായിട്ടും ആൾക്കാർ ലോക്കൽ ആയിട്ട് സഞ്ചരിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് ഇരിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഇങ്ങനെ പേടി വരും കേട്ടോ. എങ്ങനെയാണ് ഇവരിത് ഇങ്ങനെ ഇത്രയും ട്രാഫിക്കിനിടയിലൂടെയൊക്കെ ഇവരെങ്ങനെയാണ് എടുത്തുകൊണ്ട് പോകുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷെ ഒരു പ്രശ്നമില്ലാതെ ഇവർ മൂവ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തിൽ കയറിയപ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ദൈവമേ പുറത്തേക്ക് വല്ലതും വീഴുമോ എന്നൊക്കെയുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പേടിയൊക്കെ മാറി കേട്ടോ. കാരണം ഞാൻ ബാഗ് ഫ്രണ്ടിൽ സുരക്ഷിതമായിട്ട് വെച്ചേക്കുകയാണ്. എനിക്ക് ഫസ്റ്റ് ഡേ ഡൽഹി ചെന്നപ്പോഴത്തേക്കും ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇനി ആരെങ്കിലും എൻ്റെ ക്യാമറയോ ഫോണോ ഒക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോവോ എന്നൊക്കെയുള്ള പേടിയായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് ഒരു സ്ഥലത്ത് പോവല്ലേ, അത് ഒറ്റയ്ക്ക് ഞാൻ പോയതുമാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ടെൻഷൻസൊക്കെ എനിക്ക് ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇല്ല, അങ്ങനെയൊന്നും സംഭവിച്ചില്ല കേട്ടോ. അപ്പം ഞങ്ങളിത് പുരാന ദില്ലിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫുള്ള് തിരക്കുകളാണ് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ശരിക്ക് കച്ചവട സ്ഥാപനങ്ങളും അതിനനുസരിച്ച് ആൾക്കാരും അതുപോലെ തന്നെ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. നമ്മുടെ തൊട്ട് മുമ്പേ ഒരു റിക്ഷ പോയിട്ടുണ്ട്. ശരിക്കും റിക്ഷകളാണ്. നമ്മളിങ്ങനെ ചിന്തിക്കും എങ്ങനെയാണ് ഈ ഒരു ട്രാഫിക്കിൽ ഇവരിതെങ്ങനെ കൊണ്ടുപോകുന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ഭയങ്കര ഇപ്പോൾ സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതിനിടയിലൂടെയൊക്കെ ഇവർ ഈ റിക്ഷയിൽ പോകുന്ന കാണുമ്പോൾ ശരിക്കും അതിശയം തോന്നും കേട്ടോ. അപ്പം ചിലത് ഇതിപ്പോൾ അല്ലാതെ നോർമലായിട്ട് ഇരുന്നിട്ട് പോകുന്നതാണ്, അല്ലാതെ സൈക്കിളിൻ്റെ പോലെ വരുന്ന റിക്ഷകളുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ശരിക്കും നമുക്ക് എന്താണ് എനിക്ക് ചെറിയൊരു വിഷമം തോന്നി കേട്ടോ. അത് ഇത്രയും ചവിട്ടും, നമ്മൾ ഇത്രയും പേര് ഇരുത്തിക്കൊണ്ട് ചവിട്ടുന്നതല്ലേ. അപ്പോൾ അത് കാണുമ്പോൾ കുഞ്ഞൊരു സങ്കടം. ഇപ്പം ഏകദേശം നമ്മളാണെങ്കിൽ ജുമാ മസ്ജിദിൻ്റെ അടുത്ത് എത്തി കേട്ടോ. അപ്പോഴത്തേക്കും അതിൻ്റെ ഫ്രണ്ട് വരെ നമുക്ക് റിക്ഷയിൽ പോകാൻ പറ്റും. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിശപ്പായി. ഏകദേശം ഒരു 2, 2:30 ആയി കേട്ടോ ഞങ്ങൾ ഈ ഒരു സ്പോട്ടിലേക്ക് എത്തിയപ്പോഴെന്ന് പറയുന്നത്. അപ്പോൾ ജുമാ മസ്ജിദിൻ്റെ അടുത്ത് ഒരുപാട് ഫുഡ് സ്പോട്ടുകളുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഫുഡ് സ്പോട്ടിൽ കയറിയിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിച്ചപ്പോൾ വലിയ പ്രശ്നമൊന്നും എനിക്ക് തോന്നിയില്ലായിരുന്നു. പക്ഷേ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടി. പണി എന്താണെന്നുള്ളത് ഞാൻ പറയുന്നുണ്ട് കേട്ടോ.
ഇതാണ് അവിടുത്തെ ഫേമസ് ബിരിയാണി ഡൽഹിയിലെ.
ആ
ഞാൻ തന്നെ ഉണ്ടോ തരാം.
ഒരു ടേസ്റ്റ് ഒന്ന് കഴിച്ചു കാണിക്കും.
ആ
എന്നത്
അവള് പലതും പറയും.
നല്ല ബിരിയാണിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആവറേജ്. പിന്നെ ഇതൊക്കെ കിട്ടത്തുള്ളൂ. ഇവിടെ ഇരുന്നിട്ട് പാവം.
ഫുഡ് എത്ര പോരായിരുന്നു കേട്ടോ, എനിക്ക് നല്ല പോലെ ഫുഡ് പോയ്സൺ അടിച്ചു. അപ്പോൾ അതിനുശേഷമാണെങ്കിൽ നമ്മളാണെങ്കിൽ ഒരു സർബത്ത് കുടിക്കാൻ പോയി. നമ്മുടെ ഡൽഹിയിലെ ജുമാ മസ്ജിദ് സ്ട്രീറ്റിലെ ഫേമസ് ആയിട്ടുള്ള നവാബ് ഖുറേഷിയുടെ മുഹബത്ത് കാ സർബത്ത് കുടിക്കാനാണ് കേട്ടോ പോയത്. പുള്ളി അവിടെ ഇല്ലായിരുന്നു, പുള്ളിയുടെ മകനോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അപ്പം ആ പുള്ളിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ പക്ഷേ എനിക്ക് ആ സർബത്ത് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. അമൂലിൻ്റെ നല്ല തിക്കായിട്ടുള്ള പാലും അതുപോലെ തന്നെ വാട്ടർമെലണും റുഹബ്സയൊക്കെ ചേർത്തിട്ടുള്ള നല്ല അടിപൊളി മൊഹബത്ത് കാ സർബത്ത്. ആ സർബത്ത് കുടിക്കുമ്പോൾ നമുക്ക് മൊഹബത്ത് തോന്നുമെന്ന് പറയുന്നത് സത്യമാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അപ്പം അതിനുശേഷം ഞങ്ങൾ വീണ്ടും ആ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം നമ്മൾ ജുമാ മസ്ജിദ് സ്ട്രീറ്റിലൂടെയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫുള്ളായിട്ട് ഇതുപോലുള്ള പലഹാരങ്ങളും ബിസ്ക്കറ്റുകളും കുനാഫ ഡോവും ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാം കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഫുഡുകളും നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് കബാബുകളും അതുപോലെ തന്നെ റൊട്ടികളും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഞാൻ സ്പെഷ്യലായിട്ടുള്ള ഒരു റൊട്ടി കണ്ടു കേട്ടോ. തന്തൂരി റൊട്ടിയാണെന്ന് തോന്നുന്നു. അവരുടെ അടുപ്പെന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു കുഴി പോലാണ്. അതിൻ്റെ അകത്ത് കനലിട്ടിട്ട് അതിൻ്റെ മുകളിൽ റൊട്ടി ഒട്ടിച്ച് വെച്ച് അങ്ങനെയാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു റൊട്ടി വിൽക്കുന്ന കട. അപ്പം അവിടെ ആ ചേട്ടനാണെങ്കിൽ നല്ല ഭംഗിയിൽ റൊട്ടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഭയങ്കര സ്പീഡിലാണ് കേട്ടോ ചേട്ടന്മാർ റൊട്ടി ഉണ്ടാക്കുന്നത്. ഒരാൾ പരത്തുന്നു, വേഗം വേഗം അത് കൈകൊണ്ട് വലുതാക്കുന്നു, എന്നിട്ട് ആ അടുപ്പിനുള്ളിലേക്ക് ഒട്ടിച്ച് വെക്കുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം തോന്നി. ഞങ്ങളങ്ങനെ ആ ഷോപ്പിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒന്ന് കാണിച്ചു തരാനായിട്ട്. അപ്കാ നാം ക്യാ ഹെ? അപ്പോൾ കണ്ടില്ലേ, ആ കുഴിയിലാണ് കേട്ടോ അടുപ്പെന്ന് പറയുന്നത്. ഭയങ്കര ചൂടുമാണ്. പാവം പുള്ളി നല്ല രീതിയിൽ നമ്മളോട് പെരുമാറുകയും ചെയ്തു. പുള്ളി നമുക്ക് അതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് പറഞ്ഞു തരികയും ചെയ്തു കേട്ടോ. അപ്പോൾ ആ റൊട്ടിയൊക്കെ പൊള്ളി വരുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അതിനുശേഷം ഞങ്ങളാണെങ്കിൽ ജുമാ മസ്ജിദിലേക്ക് നടന്നു. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ ഒരു പള്ളി കാണാനായിട്ട്, ഭയങ്കര ഭംഗിയാണ്. സത്യം പറഞ്ഞാൽ ഇവിടേക്ക് എത്തിയപ്പോഴത്തേക്കും ഒരു നിമിഷം കേരളമാണോ എന്ന് ചിന്തിച്ചു പോയി കേട്ടോ.
കാരണം എന്ന് പറയുന്നത് ഇവിടെ ഫുള്ളായിട്ട് മലയാളികളായിരുന്നു. കോളേജ് ടൂറിനായിട്ട് വന്നിട്ടുള്ള കുറച്ച് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ കുറേ വലിയ വലിയ മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ടൂർ പാക്കേജായിട്ട് വന്നതാണ് കേട്ടോ. അതായത് കണ്ണൂരിൽ നിന്നും മലപ്പുറത്തു നിന്നും ഒക്കെയുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കണ്ടിട്ട് അവർ അടുത്ത് വന്ന് സംസാരിക്കുകയും മലയാളികളാണോ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുത്തത് മസ്ജിദിനുള്ളിലേക്ക് കയറാൻ പോവാണ്. പുറമേന്ന് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര വലിയ പള്ളിയാണ് കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ഡാലിയുടെ ഇൻട്രോ പറച്ചിലും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ നല്ല എന്താണ് പീസ്ഫുൾ അന്തരീക്ഷമാണ് എനിക്ക് തോന്നിയത്. നമ്മളുള്ളിലേക്ക് കയറും തോറും എന്തോ ഒരു എന്താ പറയുക ഒരു പ്രത്യേക ഫീല് എനിക്ക് അനുഭവപ്പെട്ടു കേട്ടോ. കാരണം ചുറ്റും ഒരുപാട് ആൾക്കാരും അതുപോലെ തന്നെ ആ പള്ളിയുടെ മനോഹാരിതയും ഒക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു. നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിലെ മുദ്രകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ജുമാ മസ്ജിദ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം പള്ളികളിൽ ഒന്നായ ജുമാ മസ്ജിദ് പണികഴിപ്പിച്ചത് 17-ാം നൂറ്റാണ്ടിലാണ് കേട്ടോ. ജുമാ മസ്ജിദ് സന്ദർശിക്കാൻ കേരളത്തിൽ നിന്ന് അടക്കമുള്ള നിരവധി സന്ദർശകരാണ് ദിവസവും ഇവിടേക്ക് എത്താറുള്ളത്. അകത്തേക്ക് കയറുമ്പോഴുള്ള ആ ഒരു ഫുൾ കവാടം കഴിഞ്ഞിട്ട് ഉള്ള വ്യൂ ആണ് കേട്ടോ. ഇതാണ് മസ്ജിദ്. ഹിന്ദു ജൈന വാസ്തുവിദ്യകൾ ചേർന്ന് ഒരു വിദ്യയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മസ്ജിദിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇത് നന്നായിട്ട് പ്രകടമാകുന്നുമുണ്ട്. മുഗൾ കാലഘട്ടത്തിൽ പണികഴിപ്പിച്ച പള്ളിയിൽ ഏറ്റവും മികച്ച വാസ്തുവിദ്യ ഉപയോഗിച്ചിരുന്നത് ഡൽഹിയിലെ ജുമാ മസ്ജിദിലാണ്. നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരുന്ന മാർബിളും ചുണ്ണാമ്പ് കല്ലും ഏറ്റവും മികച്ച നിലവാരത്തിലുള്ളത് ആയിരുന്നു കേട്ടോ. അത് നമുക്കിപ്പോഴും നമുക്ക് ഈ ഒരു പള്ളിയിൽ വരുമ്പോഴത്തേക്കും നമുക്കത് ഫീൽ ചെയ്യും. ആ ഒരു ക്വാളിറ്റി, ആ മെറ്റീരിയലിൻ്റെയൊക്കെ ആയാലും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ആ ഒരു മാർബിളിൻ്റെ ശോഭയും അതുപോലെ തന്നെ ആ ഒരു പള്ളി കാണാൻ ഭയങ്കര ഭംഗിയായിട്ട് എനിക്ക് തോന്നി. സത്യം പറഞ്ഞാൽ നമുക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് ഇതാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നില്ല. നമുക്ക് നേരിട്ട് ചെന്ന് തന്നെ അതറിയണം, അത്ര ഭംഗിയാണ്. നമ്മൾ എന്താണ് ജസ്റ്റ് വല്ലപ്പോഴും വർഷത്തിലായാലും ഒരിക്കൽ ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് ട്രിപ്പ് പോകണം. എങ്കിലേ നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, നമ്മൾ എന്തൊക്കെ കണ്ടിട്ടില്ല എന്നൊക്കെ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ ഇവിടെ പല തരത്തിലുള്ള ആൾക്കാർ, ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ പള്ളി കാണാനായിട്ട് അവിടുത്തെ വിശ്വാസികളായിട്ടുള്ള ഒരുപാട് പേര്, അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാരെ നമുക്കവിടെ കാണാം. 408 ചതുരശ്ര അടി വലിപ്പമുള്ള ഹാളിൽ 25,000 പേരെ ഉൾക്കൊള്ളിക്കാൻ ശേഷിയുണ്ട്. അത് ഹാളിൽ മാത്രമാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം നമ്മുടെ ഈ ഒരു ജുമാ മസ്ജിദിന് എത്രത്തോളം വലിപ്പമാണെന്ന്.
അപ്പോൾ ഈ കാണുന്നതെന്ന് പറയുന്നത് പള്ളിയിൽ വരുന്ന വിശ്വാസികൾക്ക് അവരുടെ മുഖവും കയ്യും ഒക്കെ കഴുകാനുള്ള ഒരു കിണർ പോലെ ഒരു ഭാഗമാണ് കേട്ടോ. ഇതിന് എന്താ പേര് പറയുന്നതെന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ല. അപ്പോൾ അതാണ് അങ്ങനെ പറഞ്ഞത്. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പം ഈ ഒരു വെള്ളക്കെട്ടിൽ നമ്മുടെ ആ ഒരു പള്ളിയുടെ പ്രതിബിംബം കാണാൻ പറ്റും കേട്ടോ. അപ്പം അത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. ഞങ്ങൾ കുറേ നേരം അതിങ്ങനെ നോക്കി നിന്നു. ഞാനൊരു ഈവനിങ് സമയം, ഒരു വൈകിട്ട് ഒരു 4-4:30 ആയപ്പോഴാണ് മസ്ജിദിനുള്ളിലേക്ക് കയറിയത്. ആ ഒരു സമയത്താണെങ്കിൽ പള്ളി കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഓരോ സമയം ഓരോ വ്യൂ ആയിരിക്കും. വൈകിട്ട് ആ ഒരു അസ്തമയ സൂര്യൻ്റെ ശോഭയിൽ ആ ഒരു പള്ളി കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. ഈ ഒരു പള്ളി നിർമ്മിച്ചത് നമ്മുടെ മുഗൾ ചക്രവർത്തിയായിട്ടുള്ള ഷാജഹാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡൽഹി വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിലൂടെ ഡൽഹിയിലുള്ള കുറച്ച് അധികം കാര്യങ്ങളെ പറ്റി പരിചയപ്പെടാം. Thank you for watching.